ചിലവരുടെ ചില എനർജി ചിലവർക്ക് നല്ലതാണ്, ചിലവർക്ക് മോശമാണ്. ഇപ്പം പി എന്നത് ശനിയുടെ എനർജിയാണ്, എട്ടിൻ്റെ എനർജിയിലുള്ള ഒരു ലെറ്ററാണ്. അത് കുറേ ആൾക്കാരെ കരിച്ചു കളയും. കാരണം അതത്ര ശക്തിയാണ്, അത് താങ്ങാൻ പറ്റില്ല. അതായത് ഒരു പിന്നെ മോശമായിട്ടുള്ള പേര് ഒരു നല്ല ഡേറ്റ് ഓഫ് ബർത്തുള്ള ആൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തലയിൽ ഭാരം വെച്ച് കൊടുത്ത പോലെയാണ്.
സർ, ഈ നെയിമോളജി പ്രകാരം ഒരു കുട്ടി ജനിക്കുമ്പോൾ തന്നെ മുൻകൂട്ടി നിങ്ങളെ സമീപിച്ച് അങ്ങനെ പേരിടുന്നവരുണ്ടോ?
തീർച്ചയായിട്ടും ഒരുപാട് പേര് എന്നെ അത് പിന്നെ ഹോസ്പിറ്റലിൽ ഡെലിവറി ആയതിന് ശേഷം വിളിക്കുന്നവരുണ്ട്. അപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ ഹോസ്പിറ്റലിൽ തന്നെ രജിസ്ട്രേഷനിൽ കൊടുക്കണമെന്ന് പറയും. അപ്പോൾ അങ്ങനെയൊക്കെ വിളിക്കുന്നവർക്ക് ഞാൻ തീർച്ചയായിട്ടും അതിൻ്റെ പരിഗണന കൊടുക്കാറുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരു ദിവസം കൊണ്ട് തന്നെ പിറ്റേ രാ ഞാൻ രാത്രിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ പേര് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. രാവിലെ ഇടാൻ പേര് ചിലത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു അഞ്ച് പേരെങ്കിലും എനിക്ക് സജഷനായിട്ട് അയച്ചു തരാൻ മിനിമം പറയും.
എത്ര ടൈം എടുക്കും ഏകദേശം ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്?
പിന്നെ എന്താണ് സർനെയിം ഇടേണ്ടത്, അച്ഛൻ്റെ പേര് മുഴുവനായിട്ട് ഇടണോ, തറവാട്ട് പേര് ഇടണോ, അമ്മയുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരവും പിന്നെ അച്ഛൻ്റെ പേര് മുഴുവനായിട്ട് ഇടണോ, അങ്ങനെ കാര്യങ്ങൾ ചോദിക്കും.
ഉം.
അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഈ ഓപ്ഷനൊക്കെ എനിക്ക് തന്നാൽ, അതായത് അച്ഛൻ്റെ പേരിൻ്റെ അക്ഷരം മാത്രം ഉപയോഗിക്കാനും അല്ലെങ്കിൽ ഏതാണ് ശരി ഏതാണ് നല്ലതെന്നുള്ളത് നോക്കാനുള്ളൊരു അവസരം തരികയാണെങ്കിൽ കുറച്ചുകൂടി എളുപ്പമാണ്.
ഉം.
ഒരു അഞ്ച് പേരുണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കാം. ഇത് രണ്ടാമത്തെ കുട്ടിയൊക്കെ ആണെങ്കിൽ ആദ്യത്തെ കുട്ടിയുടെ സർനെയിം തന്നെ ഇടണം എന്നുള്ള ഒരു കാര്യമുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പം ഒരു ചില ഡേറ്റ് ഓഫ് ബർത്തിന് ഒരുപാട് ലക്കിയസ്റ്റ് ആയിട്ടുള്ള എനർജി ഉണ്ടാവും. അപ്പോൾ അതിലൊക്കെ പേര് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. ഇപ്പോൾ ഉദാഹരണത്തിന് പിന്നെ ഒരാളുടെ ലക്കി നെയിം രണ്ട് പിന്നെ ഏഴ് ആറ് ഇങ്ങനെ മൂന്ന് സംഖ്യകൾ കിട്ടിയെന്ന് കരുതുക. അപ്പോൾ അതിലെനിക്ക് രണ്ടിൻ്റെ എനർജിയിൽ അധികം പേരുകൾ എടുക്കാനില്ല, ഏഴിൻ്റെ എനർജിയിലില്ല, അപ്പോൾ ആറിൻ്റെ എനർജി മാത്രം എടുക്കേണ്ട അവസ്ഥ ചിലവരുടെ ഡേറ്റ് ഓഫ് ബർത്തിൽ വരും.
ഉം.
അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ പെട്ടെന്ന് നമുക്ക് പേര് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ചിലവരുടെ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒരു എനർജി കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അതിലേക്കുള്ള അന്വേഷണമാണ് പിന്നെ നടക്കുന്നത്. അപ്പോൾ അവരുടെ സജഷൻ, അവരുടെ ഒരു സഹകരണം തീർച്ചയായിട്ടും വേണം. ചിലത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും, ചില ആൾക്കാർ പറയും സാർ എന്നെ ഒരു പേര് അങ്ങോട്ട് സജസ്റ്റ് ചെയ്യുമെന്ന് പറയും. അപ്പോൾ ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെടാം, ചിലപ്പോൾ അവർ അവരുടെ വൈഫിനോട് ചോദിക്കുമ്പോഴാണ് അറിയാം അയ്യോ ഇത് ശരിയില്ല.
ഉം.
അപ്പോൾ നമ്മൾ ഒരു പേര് കൊടുക്കുക പറഞ്ഞു കഴിഞ്ഞാൽ അത് Chaldean numerology, Pythagorean numerology, Lo Shu ഗ്രിഡിൻ്റെ energy, അതിനകത്തൊരു വ്യക്തിക്ക് ഫീൽ ചെയ്യുന്ന കാര്യങ്ങളുണ്ട്. ഒരു പേര് ലക്കിയസ്റ്റ് ആണെങ്കിലും അവർക്ക് ഹാപ്പിനെസ്, സ്വയം ഹാപ്പിനെസ് ഫീൽ ചെയ്യുന്നുണ്ടോ, ഇനി അവരെ മറ്റുള്ളവർക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു, അവരെ മറ്റുള്ളവർക്ക് ഫീൽ ചെയ്യുന്നതിൽ വെച്ചിട്ടാണ് അവരെങ്ങനെ പ്രശസ്തരാകുമോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടി നോക്കാൻ പറ്റുക. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒത്തിട്ടാണ് നമ്മളൊരു പേര് റെഡിയാക്കിയിട്ട് അവർക്ക് ആ ഇത് ഓക്കെ, ഈ പേര് ഓക്കെ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത്. അപ്പോൾ അവരെ സിമ്പിളായിട്ട് പറയും, ഓ ഇത് ഇഷ്ടപ്പെട്ടില്ല, അപ്പോൾ എന്താ നമ്മൾ ആദ്യം മുതൽ ഇത് നോക്കല്ലേ പണിയാവും. അപ്പോൾ അതുകൊണ്ട് അവരുടെ ഭാഗത്ത് നിന്ന് തന്നെ ഇഷ്ടമുള്ള പേര് എനിക്ക് അയച്ചു തരാൻ പറ്റും പറയും. അതായത് പിന്നെ ഏറ്റവും ഇഷ്ടമുള്ള പേര് ഒന്ന്, priority number one two three അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എന്താ ഇഷ്ടമില്ല എന്ന് പറയില്ല, നമുക്ക് ഏറ്റവും ബെസ്റ്റായിട്ടിട്ട് എടുത്തു കൊടുക്കാനും പറ്റും.
ചെയ്യാൻ പറ്റും.
അതുപോലെ ഇത് ചിലവരൊക്കെ ഇതിനെക്കുറിച്ച് നല്ല ഐഡിയ ഉള്ളവരാണ്, അവരൊക്കെ പ്രിപ്പയർ ചെയ്ത് റെഡി ആയിട്ടുണ്ടാവും. ആൺകുട്ടിയാണെങ്കിൽ ഇന്ന പേരുകൾ, പെൺകുട്ടിയാണെങ്കിൽ ഇന്ന പേരുകൾ, നല്ല കാര്യം തന്നെ.
ഉം.
പിന്നെ ഇന്ത്യക്ക് പുറത്തുള്ളവർ വിളിക്കാറുണ്ട് ഇഷ്ടം പോലെ. അവർക്ക് നേരത്തെ അറിയാം കുട്ടി ഏത് കുട്ടിയാണ് ജനിക്കുന്നത് എന്നുള്ളത്.
ഉം ഉം ഉം.
അവിടെ നിയമത്തിന് ആ പ്രശ്നമില്ല. അതുകൊണ്ട് തന്നെ അവരാദ്യമേ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടാവും. അപ്പോൾ അത് കുറേയും കൂടി അവർ പ്രസവിക്കുന്നതിന് മുമ്പേ എനിക്ക് അയച്ചു തരും. എന്നിട്ട് എനിക്കിട്ട് തരണം എന്ന് പറയും. <clears throat> ഞാൻ പറയും ജനിച്ച ദിവസമാണ് നമുക്കറിയേണ്ടത്, അതിനനുസരിച്ചിട്ടാണ് ഏത് പേരെടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കുള്ളൂ. ഏ അപ്പോൾ പിന്നെ ജനിക്കാത്ത കുട്ടിക്ക് പേരെടുക്കാൻ നമ്മൾ ആളല്ല, കാരണം അത് ഭഗവാന്റെ കയ്യിലുള്ള കാര്യമാണ്. അപ്പോൾ അതൊക്കെ കാര്യങ്ങൾ കഴിയട്ടെ, ജനിക്കട്ടെ കുട്ടി, എന്നിട്ട് നമുക്ക് ന്യൂമറോളജി എന്ന ശാസ്ത്രം നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപയോഗിക്കാം, ഉപയോഗപ്പെടുത്താം, അതിനെക്കൊണ്ട് ഗുണങ്ങളെ നമ്മൾക്ക് ഉൾക്കൊള്ളാം, ഇതൊക്കെ പറയും. പക്ഷേ ജനിക്കുന്നതിന് മുമ്പിൽ എന്തായാലും ഞാൻ പേരിടാൻ ശ്രമിക്കില്ല, കാരണം അത് നമ്മുടെ ഒരു കൈകടത്തലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം.
അപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലെ നിങ്ങൾ ആദ്യം ചോദിച്ച പോലെ ഒരു ദിവസം കൊണ്ടോ രണ്ട് ദിവസം കൊണ്ടൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഇപ്പൊ സാർ പറഞ്ഞില്ലേ, ആദ്യത്തെ കുട്ടിക്കിട്ട പേരുമായിട്ട് മാച്ച് ചെയ്തിട്ട് അല്ലെങ്കിൽ സർനെയിം ഒരേപോലെ തന്നെ വരണം, അങ്ങനെ നോക്കുമെന്ന്.
ഉം. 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 ഉം.
അപ്പം അങ്ങനെ അപ്പോൾ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ കാര്യമാണ്, കുറച്ച് നാൾ മുൻപ് ഈ എല്ലാ കുട്ടികളുടെ പേ- പേരിൻ്റെ ബാക്കിലായിട്ട് ഏഹ് കൃഷ്ണ, മോൻ, മോൾ ഇത് ചേർക്കുന്നത് ഭയങ്കര ഒരു ട്രെൻഡായിരുന്നു.
ഉം. ഉം. ആ, അതെ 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 അതെ
അപ്പം ഇങ്ങനെ ചേർക്കുന്നത് കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ?
ചേർക്കുന്നത് കൊണ്ട് ചിലവർക്ക് ഗുണമുണ്ടാകും, അതിപ്പോൾ അവർ നോക്കിയിട്ടല്ലല്ലോ ചെയ്യുന്നത്. പക്ഷേ കൃഷ്ണ എന്നുള്ള പേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഒരു പിന്നെ ഹിന്ദു മിത്തോളജി പ്രകാരം ഒരു നല്ല പേരാണ്. ആ രീതിയിൽ അതിനെ കണക്ക് കൂട്ടാം, അതായത് ഭഗവാന്റെ പേരാണെന്നുള്ളത്. അതല്ലാതെ സ്പെഷ്യലായിട്ടില്ല. ന്യൂമറോളജി പ്രകാരം അതിലെ ഓരോ ലെറ്ററിനെയും കാൽക്കുലേറ്റ് ചെയ്യും. കെയിൽ ആരംഭിക്കുന്നത് അവർക്ക് നല്ലതാണോ മോശമാണോ എന്നുള്ളത് നമ്മൾ ആദ്യം നോക്കേണ്ടിയിരിക്കുന്നു. കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രൻ്റെ എനർജിയാണ്, രണ്ടാണ് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. അത് രണ്ട് എന്നുള്ളത് കൃത്യം അല്ല എങ്കിൽ ഒരാൾ ഡൈവേർട്ട് ചെയ്യുന്ന എനർജിയാണ്.
ഉം ഉം.
ഒരാൾ ഡൈവേർട്ടാകും, അതായത് ഒന്നല്ല രണ്ടാണ്, അതായത് രണ്ട് ഓപ്ഷനാണ്. അത് ചന്ദ്രൻ്റെ എനർജിയാണ്, ആ മനസ്സിനെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ. അങ്ങനെ കുറേ കാര്യങ്ങൾ ഓരോ ലെറ്ററിൻ്റെ ഇതിലും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കെ നല്ലതാണ്, അല്ലെങ്കിൽ സെക്കൻഡ് നെയിമിൻ്റെ സ്റ്റാർട്ടിങ് കെയിൽ തുടങ്ങുന്നത് നല്ലതാണ്. ഇനി അതല്ല, ആ ടോട്ടൽ എനർജിയും ബെസ്റ്റ് ആണെങ്കിൽ എന്താ, തീർച്ചയായിട്ടും അവർക്ക് അത് ഉപയോഗപ്ര ഭാഗ്യമുള്ളതാകും. അല്ലെങ്കിൽ ചിലപ്പോൾ മോശമായിരിക്കും വരുന്നത്. അപ്പോൾ അത് ന്യൂമറോളജി പ്രകാരം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ മാത്രമേ അത് മനസ്സിലാവുള്ളൂ.
പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ സാർ കെയുടെ കാര്യം പറഞ്ഞു. നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ എനർജി ലെവലിൽ നിൽക്കുന്ന ലെറ്റേഴ്സ് ഏതൊക്കെയാണ്?
അത് ഓരോരാളുടെയും ഡിപ്പെൻഡാണ്. അതും ഞാൻ അതിങ്ങനെയാണ് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ചിലവരുടെ ചില എനർജി ചിലവർക്ക് നല്ലതാണ്, ചിലവർക്ക് മോശമാണ്. ഇപ്പം പി എന്നത് ശനിയുടെ എനർജിയാണ്, എട്ടിൻ്റെ എനർജിയിലുള്ള ഒരു ലെറ്ററാണ്. അത് കുറേ ആൾക്കാരെ കരിച്ചു കളയും. കാരണം അതത്ര ശക്തിയാണ്, അത് താങ്ങാൻ പറ്റില്ല. അതായത് ഒരു പിന്നെ മോശമായിട്ടുള്ള പേര് ഒരു നല്ല ഡേറ്റ് ഓഫ് ബർത്തുള്ള ആൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ തലയിൽ ഭാരം വെച്ച് കൊടുത്ത പോലെയാണ്. ഇതും കൊണ്ട് അവരിങ്ങനെ കറങ്ങണം. കാരണം നമ്മൾ അതാണ് നോക്കുന്നത് ന്യൂമറോളജി പ്രകാരം. എല്ലാവർക്കും അത് അതുപോലെ തന്നെ ചിന്തിക്കണമെന്നില്ല, പക്ഷെ അത് തലയിൽ ഭാരം കയറ്റി വെക്കുന്ന പോലെയാണ്. അപ്പോൾ ഏറ്റവും പവർഫുൾ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏറ്റവും സ്മൂത്ത്, അതായത് അവർക്ക് ഏറ്റവും ഗുണം തരുന്ന എനർജി എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പം ഒന്നാം തീയതി ജനിച്ചവർ, പത്താം തീയതി ജനിച്ചവർ, പത്തൊമ്പതാം തീയതി ജനിച്ചവർ, ഇരുപത്തെട്ടാം തീയതി ജനിച്ചവർ, ഇതൊക്കെ ഒന്നിൻ്റെ പേഴ്സണാലിറ്റി ഒന്നിൻ്റെതാണ്. ഇപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം സ്റ്റാർട്ട് ചെയ്യുന്നത് എ നല്ലതാണ്, ഐ നല്ലതാണ്, ജെ നല്ലതാണ്. ഇത് ഏറ്റവും ബെസ്റ്റാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. പിന്നെ ക്യൂ ഉണ്ട്. പിന്നെ ക്യൂവിലൊന്നും നമ്മൾ അല്ലേ പേരില്ലല്ലോ, അധികം പേരില്ല.
ഈ പേര് ഇല്ല.
അപ്പോൾ ഈ എ ഐ ജെ എന്നുള്ള പേര് വളരെ പവർഫുള്ളാണ് ഇവരെ സംബന്ധിച്ചിടത്തോളം. അത് എല്ലാവർക്കും അല്ല. ഏ അപ്പോൾ അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിനനുസരിച്ചിട്ട് അവർക്കുണ്ടാവും പവർഫുള്ളായിട്ടുള്ളത്. ഇപ്പം മൂന്നാം തീയതി ജനിച്ചവർ, അതായത് മൂന്നാം തീയതി ജനിച്ചവർ, പന്ത്രണ്ടാം തീയതി ജനിച്ചവർ, ഇരുപത്തൊന്നാം തീയതി ജനിച്ചവർ, മുപ്പതാം തീയതി ജനിച്ചവർ, ഇതൊക്കെ മൂന്നിൻ്റെ വ്യാഴത്തിൻ്റെ എനർജിയാണ്. ഇവർക്ക് സ്റ്റാർട്ടിങ്ങിന് ഏറ്റവും ബെസ്റ്റ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ് നല്ലതാണ്, സി നല്ലതാണ്, എൽ നല്ലതാണ്. പിന്നെ ഈ വ്യാഴത്തിൻ്റെ സൗഹൃദ എനർജിയുള്ള സംഖ്യകൾ വേറെയുണ്ട്, അതിൻ്റെ എനർജിയും നല്ലതാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഇ നല്ലതാണ്, എൻ നല്ലതാണ്. അപ്പോൾ ഈ ലെറ്ററൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ ഏറ്റവും സ്പെഷ്യൽ എസ് എന്നുള്ളത് മൂന്നിന് മൂന്നാം തീയതി ജനിച്ച ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലതായി. എന്നിട്ട് അത് മാത്രം നന്നായ പോരാ, എല്ലാം ടോട്ടൽ എനർജിയും ബെസ്റ്റ് ആകണം. ഇത് ഒരു പത്ത് ശതമാനമാണ് മെയിനായിട്ട് സ്വാധീ സ്വാധീനിക്കുന്നുള്ളൂ ആ ലെറ്ററിൻ്റെ സ്റ്റാർട്ടിങ്. അപ്പോൾ അത് മോശം ലെറ്ററിലാണെങ്കിൽ ആ സ്വാധീനിക്കുന്നത് എന്നുള്ള കാര്യം കുറച്ച് ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടിലാക്കും അവരെ.
ഇപ്പം ഞാൻ കൃഷ്ണയുടെ കാര്യം പറഞ്ഞ പോലെ തന്നെ ഈ മോൻ മോൾ ഇങ്ങനെ ചേർക്കുന്നത് എങ്ങനെയുണ്ടാവും?
ആ ആ ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ അത് പേഴ്സണൽ ന്യൂമറോളജി അല്ല പറയുന്നത്, അത് വളരെ ഒരു മോശമായിട്ടുള്ള അവസ്ഥയാണ് അവരെ ജീവിതത്തിൽ അല്ലേ. പിന്നീട് പ്രായമൊക്കെ ആവും, ഞാൻ പറഞ്ഞ പോലെ ചിലപ്പം ഒരു നല്ല എസ് ഐ പോസ്റ്റിലായിരിക്കും ഉണ്ടാവില്ല. അപ്പോൾ അദ്ദേഹത്തിനെ മോനെ എന്നൊക്കെ വിളിക്കേണ്ട അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ പേരൻസ് കാണുന്നത് അവരുടെ മുന്നിലുള്ള ആ ക്യൂട്ട് കുട്ടിയെ മാത്രമേ അവർ ഉദ്ദേശിക്കുന്നുള്ളൂ. അവർ ഒരു പൗരനാണ് എന്നുള്ളൊരു ബോധം പേരിടുമ്പോൾ ശ്രദ്ധിക്കണം എന്നാണ് പറയുന്നത്. എന്നിരുന്നാലും ന്യൂമറോളജിയിൽ അത് കാൽക്കുലേറ്റ് ചെയ്ത് നമുക്ക് നോക്കണം. പിന്നെ മോൻ എന്ന് വെക്കുമ്പോഴേ അത് എം ആണ് സെക്ക സർനെയിം അല്ല സെക്കൻഡ് നെയിം എമ്മിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. എം എന്താണ്? രാഹുവിൻ്റെ എനർജിയാണ്. രാഹു എല്ലാവർക്കും നല്ലതാണോ? അല്ല. രാഹു നല്ലതായിട്ടുള്ളവർക്ക് അവരെ നല്ല വേഗത്തിൽ ഉയർത്തും. അതേസമയം മോശമുള്ളവർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള പണികളാണ് രാഹു കൊടുക്കുക. ഒരു കുഴപ്പമില്ലാണ്ട് ഇപ്പം ഉദാഹരണത്തിന് ഒരു കാർ ഇങ്ങനെ ഓടിച്ചു വരിക, ഒരു കുഴപ്പമില്ലാണ്ട് പെട്ടെന്നായിരുന്നു ഒന്ന് സൈഡിലോട്ട് കയറുക, ഒന്നും ചെയ്യാൻ പറ്റില്ല. അതുപോലെയുള്ള എനർജിയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക തന്നെ വേണം രാഹുവിൻ്റെ എനർജീനെ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പേര് ഇടുമ്പോൾ ശ്രദ്ധിക്കുക, അത് തന്നെയാണ് പറയാനുള്ളത്.
Thank you. നിങ്ങളുടെ ജ്യോതിഷപരമോ വാസ്തുപരമോ ആത്മീയപരമോ ആയിട്ടുള്ള പ്രശ്നപരിഹാരങ്ങൾ ഇവിടെ വരുന്ന പണ്ഡിതന്മാരുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. A B C Malayalam Jyothisham നിങ്ങളെ നേരിട്ട് ബന്ധപ്പെടുത്തുന്നതായിരിക്കും. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.